കൊടും കുറ്റവാളി വടിവാൾ വിനീതിനായി തിരച്ചിൽ തുടരുന്ന wadakkanchery മേഖലയിൽ നിന്നും ബൈക്ക് മോഷണം പോയി. കുമ്പളങ്ങാട് വടക്കുമുറി പക്ഷണത്ത് വീട്ടിൽ മുപ്പത്തിയഞ്ച് വയസ്സുള്ള ശരത്തിന്റെ വാഹനമാണ് കഴിഞ്ഞ രാത്രിയിൽ മോഷണം പോയത്. കെ എൽ നാൽപ്പത്തിയെട്ട് എസ് ഒന്ന് മൂന്ന് ആറ് പൂജ്യം എന്ന നമ്പറിലുള്ള റോയൽ എൻഫീൽഡ് ഹണ്ടർ ബൈക്കാണ് നഷ്ടപ്പെട്ടത്. മുത്തൂറ്റ് ഫിനാൻസ് സ്ഥാപനത്തിൽ കളക്ഷൻ മാനേജരായി ജോലി ചെയ്യുന്ന യുവാവിന്റെ ബൈക്കാണ് നഷ്ടപ്പെട്ടത്. വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടിരുന്ന ബൈക്കിൽ നിന്ന് താക്കോലെടുക്കുവാൻ ശരത്ത് മറന്നിരുന്നു. ഇത് മോഷ്ടാവിന്റെ ജോലി എളുപ്പമാക്കി. ശരത്തിന്റെ സഹോദരൻ സുജിത്ത് ഇന്നലെ രാത്രി പത്തരയോടെ വീട്ടിലെത്തിയപ്പോഴും മുറ്റത്ത് ബൈക്കുണ്ടായിരുന്നു. അർദ്ധരാത്രിയോടെയാണ് ബൈക്ക് നഷ്ടപ്പെട്ടത്. ചൊവ്വാഴ്ച ഉച്ചയോടെ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ വടിവാൾ വിനീതും കൂട്ടാളി രാഹുലും wadakkanchery റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പോലീസ് കണ്ണുവെട്ടിച്ച് രക്ഷപ്പെട്ടിരുന്നു. ബൈക്ക് മോഷണ കേസിൽ wadakkanchery കോടതിയിൽ ഹാജരാക്കാൻ കൊണ്ടുവരുന്നതിനിടെയാണ് പ്രതികൾ രക്ഷപ്പെട്ടത്. പ്രതികളിൽ ഒരാളെ കുമ്പളങ്ങാട് അകമ്പാടം പരിസരത്ത് നിന്നും നാട്ടുകാരും പോലീസും ചേർന്ന് പിടികൂടിയിരുന്നു. എന്നാൽ വടിവാൾ വിനീതിനെ കണ്ടെത്താനായിരുന്നില്ല. ഇയാൾക്ക് വേണ്ടി അന്വേഷണം തുടരുന്നതിനിടെയാണ് ഇന്നലെ രാത്രി ശരത്തിന്റെ വാഹനം വീട്ടുമുറ്റത്ത് നിന്നും കാണാതായത്. അതുകൊണ്ട് തന്നെ മോഷണത്തിന് പിന്നിൽ വടിവാൾ വിനീതാണോ എന്ന സംശയവും നിലനിൽക്കുകയാണ്. ബൈക്ക് ഉടമയുടെ പരാതിയിൽ wadakkanchery പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
വർക്ക് കഴിഞ്ഞ് വന്നിട്ട് പുറത്തേക്ക് പോയിട്ട് ഞാനൊരു ഏഴ് മണിയാകുമ്പോൾ വീട്ടിൽ കയറി. അതിനുശേഷം നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തേക്കൊന്നും പോയിട്ടില്ല. വീട്ടിൽ മുറ്റത്ത് തന്നെ വണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം വൈകുന്നേരം പത്തരയാകുമ്പോൾ അനിയൻ വന്നു. ആൾ പത്തരയ്ക്ക് വരുമ്പോൾ വണ്ടി വീട്ടിലുണ്ട്. രാവിലെ എഴുന്നേറ്റ് പുറത്തേക്ക് ഇറങ്ങാനായിട്ട് വന്നപ്പോൾ നമുക്ക് മുറ്റത്ത് വണ്ടി കാണുന്നില്ല. അപ്പോൾ വണ്ടി നോക്കിയപ്പോൾ ഇവിടെ കാണുന്നില്ല. അപ്പോൾ ഇന്നലെ രാത്രി ഒരു പ്രതിനെ അന്വേഷിച്ച് നടന്നിരുന്നു. രാവിലെ തൊട്ടേ നടക്കുന്നുണ്ട് ഇവിടെ സാർമാർ. അപ്പോൾ ആളാണ് സംശയം എന്നാണ് സ്റ്റേഷനിൽ ചെന്ന് നമ്മൾ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത് അവിടെ എഫ് I R ഇട്ടിട്ടുണ്ട് സ്റ്റേഷനിൽ, ബാക്കി കാര്യങ്ങൾ അറിയിക്കാമെന്നാണ് പറഞ്ഞേക്കുന്നത്.
ഏത് വണ്ടിയായിരുന്നു?
എൻ്റെ വണ്ടി റോയൽ എൻഫീൽഡിൻ്റെ ഹൺഡ്രഡ് ത്രീ ഫിഫ്റ്റിയാണ്. നമ്മൾ വണ്ടി നിലവിൽ അടവ് ഉള്ള വണ്ടിയാണ്. രണ്ട് കൊല്ലത്തിൻ്റെ ഉള്ളിലായിട്ടുള്ള വണ്ടി എടുത്തിട്ട്.
രജിസ്ട്രേഷൻ നമ്പർ എത്രയാണ് വരുന്നത്?
കെ എൽ നാൽപ്പത്തി എട്ട് എസ് പതിമൂന്ന് അറുപത് നീല ഹണ്ടറാണ് വണ്ടി.
V C V news, Vadakkanchery.
ഇനി രാവിനെ പ്രകാശിപ്പിക്കാൻ സൂര്യൻ തരും ഊർജം. Green Solar, durable and high quality solar lights. കൂടാതെ വീടലങ്കരിക്കുവാനുള്ള ഇലക്ട്രിക്കൽ ഫാൻസി ലൈറ്റുകളും. ഇവയെല്ലാം ഹോൾസെയിൽ വിലയിൽ. Green Solar, Ethimkhana Road, near B S N L office, Cheruthuruthy.